അനന്തുവിന്റെ മൃതദേഹം വഴിക്കടവിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നു. വലിയ ആൾക്കൂട്ടമാണ് അവിടെയുള്ളത്.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അനന്തുവിന്റെ സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു മൃതദേഹം. അവിടെ നിന്ന് വിദ്യാർത്ഥികൾ അന്തിമോപചാരം അർപ്പിച്ചു. ശേഷം വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ് മൃതദേഹം. സംസ്കാര ചടങ്ങുകൾ എത്രയും വേഗം എന്നുള്ളതാണ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. വീട്ടിലേക്കും ധാരാളം ആളുകൾ എത്തുകയാണ്. മലയോര ജനത നിരന്തരം അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തിന് ഒരിര കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വന്യജീവി പ്രശ്നം അവിടെയുണ്ട്. പക്ഷെ ഈ സംഭവത്തിന് മറ്റൊരു തലം കൂടിയുണ്ട്. അത് വന്യജീവികളെ കെണി വെച്ച് പിടിക്കാൻ അനധികൃതമായി തയ്യാറാക്കിയിരിക്കുന്ന വൈദ്യുതി കെണിയാണ്. അത് കെണി വെച്ച് പിടിച്ച് ഇറച്ചിയായി വിൽക്കാൻ വിറ്റ് ലാഭമുണ്ടാക്കാനുള്ള ശ്രമങ്ങളുടെ ഫലമായാണ് തുടങ്ങിയ വിമർശനങ്ങൾ കൂടി ഉന്നയിക്കപ്പെടുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ഇടപെടലുകൾ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം, അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന ആവശ്യങ്ങൾ ഉയരുന്നു. അതിനിടയിലുണ്ടാകുന്ന രാഷ്ട്രീയ വിവാദങ്ങളും നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുകയാണ്. പതിനഞ്ച് വയസ്സുള്ളൊരു കുഞ്ഞ് അന്യായമായി മരിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്നത്.
അരുൺ അമർനാഥ് അരുൺ അമർനാഥ് തുടരുന്നുണ്ട്. അരുൺ, വലിയ തിരക്കുണ്ടല്ലേ? ആളുകളെ നിയന്ത്രിക്കാൻ തന്നെ അല്പം ബുദ്ധിമുട്ടുണ്ടോ എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് തോന്നുന്നു. കൂടുതൽ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ വരുന്നുണ്ടാകണം അല്ലേ?
ഇംതിയാസ് കരീം വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ഇംതിയാസ്, ആ നാട് മുഴുവൻ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അത്രമേൽ തിരക്കും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സംസ്കാര ചടങ്ങുകളുടെ ക്രമീകരണം എന്താണ്?
എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാര്യം. അനന്തുവിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള ശ്രമത്തിലാണ് പലരും. ആ, കണ്ട് തിരിച്ചു പോകുമ്പോൾ ആ, ക- കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. കാരണം ഒരുപക്ഷെ ഒരു നാടിനൊന്നാകെ പ്രിയപ്പെട്ട അനന്തു എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം പതിനഞ്ച് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം സൗഹൃദങ്ങളിലേക്ക് എത്തുന്ന ഒരു കുട്ടിയാണ്. അതുമാത്രമല്ല, ഈ വീടിന്റെ ചുറ്റുഭാഗത്ത് തന്നെയാണ് ഇവരുടെയൊക്കെ ബന്ധുക്കളുടെ വീടുള്ളത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ആ, ആ, സംസാരിക്കുകയും ഒരുമിച്ച് കളിക്കുകയും ഒരുമിച്ച് പലയിടങ്ങളിലുമൊക്കെ പോകുന്നവരാണ്. അത്രത്തോളം വൈകാരികമാണ് രംഗങ്ങളെന്ന് ആ, ഈ ഒറ്റ വാക്കിൽ തന്നെ ആ, ആ, പറയാൻ വേണ്ടി സാധിക്കും. ആ, ഏ, നേരത്തെ സ്കൂളിൽ ചെന്നപ്പോൾ സ്കൂളിൽ അവർ അവിടുത്തെയും കാഴ്ചകൾ വളരെ വൈകാരികമായിരുന്നു. ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ആ, വീട്ടിൽ ബന്ധുക്കളടക്കമുള്ളവർ, നാട്ടുകാർ, ആ, ഈ സംഭവം അറിഞ്ഞ് പിന്നെ പല ദേശത്തു നിന്ന് മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം ആ, എത്തിയവർ, അങ്ങനെ പലരും ഇവിടെ വന്ന് ആ, അവസാനമായിട്ട് അനന്തുവിനെ ഒരു നോക്ക് കാണുകയാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇന്ന് രാവിലെ ആ, മുതൽ തന്നെ സി പി എമ്മിന്റെ നേതാക്കൾ, കോൺഗ്രസിന്റെ നേതാക്കൾ അടക്കം ഇങ്ങോട്ടേക്ക് എത്തി കണ്ട് സംസാ ബന്ധുക്കളെ കണ്ട് ആശ്വസിപ്പിച്ചാണ് ഇവിടെ നിന്ന് മടങ്ങിയത്. ഇപ്പോൾ പി വി അൻവർ അല്പസമയം മുൻപ് പി വി അൻവറും ഇവിടെ എത്തി ആ, മൃതദേഹം കണ്ട് ബന്ധുക്കളോട് സംസാരിച്ച് ആ, ഇവിടെ നിന്ന് മടങ്ങുകയാണ്. ആ, ഒരു തരത്തിൽ നോക്കുമ്പോൾ ഈ നഷ്ടം ഈ വീട്ടുകാരുടേതാണ്, ഈ കൂട്ടുകാരുടേതാണ്.
വഴിക്കടവിലെ വീട്ടിൽ അനന്തുവിന്റെ മൃതദേഹം എത്തിച്ചിരിക്കുന്നു.
അതോടൊപ്പം അനന്തുവിനെ
ആളുകളുടെ വലിയ ഒഴുക്കാണ് അങ്ങോട്ടേക്കുള്ളത്. എല്ലാവരും നാടിന്റെ ഒരു പൊന്നോമന എന്ന നിലയ്ക്ക് കണ്ടിരുന്ന ഒരു കുഞ്ഞ് പെട്ടെന്ന് മരണപ്പെടുമ്പോൾ അതിലേക്കുണ്ടായ സാഹചര്യങ്ങളൊക്കെ ആളുകളെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതാണ്.